എല്ലാവരും വളരെ മനോഹരമായിട്ട് ചെയ്തു വെച്ചു, ചെറിയ കുട്ടികളടക്കം ചെയ്തു എന്നാണ് പറയുന്നത് എല്ലാവരും.
ശരിക്കും നാടകത്തിൽ എത്ര വർഷത്തെ എക്സ്പീരിയൻസിലാണ്?
30 വർഷം എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ അമേച്ചർ നാടകം കുട്ടിക്കാലം മുതലേ നാടകം ചെയ്യുമായിരുന്നു. ആ ഒരു സ്കൂളിംഗ് ഒക്കെ കിട്ടിയത് പ്രീ ഡിഗ്രി കാലത്തൊക്കെയാണ്. എന്നാലും നാടകം എനിക്ക് എപ്പോഴും ഇങ്ങനെ കൊണ്ടുപോകണം. പക്ഷേ അത് മറ്റേ സ്റ്റേജ് പെർഫോമൻസ് ആയിട്ട് കുറേ ആയിട്ട് നടക്കുക അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. കലാപാഠശാല ആറങ്ങോട്ടുകര ആ സംഘത്തിൻ്റെ കൂടെ ചേർന്നതിന് ശേഷമാണ് ഒരുപാട് നാടകങ്ങൾ ചെയ്തത്. അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് അഭിനയിക്കാനുള്ളൊരു സ്ക്രീനിൻ്റെ മുന്നിൽ നിൽക്കാനൊക്കെ ഉള്ളൊരു കോൺഫിഡൻസ് തന്നത് ആ നാടകം തന്നെയാണ്.
ശരിക്കും തിയേറ്ററിനകത്തുള്ള 100-ൽ 100 പേരെയും കരയിപ്പിച്ചൊരു സിറ്റുവേഷൻസ് ആണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അവരുടെ ഹൃദയത്തിൽ തുളച്ചു കയറിയ ഓരോ സീനും ഓരോ പ്രേക്ഷകരും തുറന്നു പറയുന്നത് ടീച്ചറുടെ അഭിനയം അസാധ്യമാണ്.
ഈ ഒരു ഷോ ആണ്.
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
സന്തോഷമുണ്ട്. ഞാൻ അല്ല, ഡയറക്ടർ വിചാരിച്ചതും ഞാൻ ചെയ്തു വെച്ചതും ആളുകൾക്ക് വർക്കായി എന്ന് പറയുമ്പോൾ അതന്നെയാണല്ലോ ഒരു അഭിനേത്രിക്ക് കിട്ടേണ്ട ഏറ്റവും വലിയ അംഗീകാരം. ഒരുപാട് സന്തോഷം.
പെർഫെക്റ്റ് ആയിട്ട് ആ സ്ക്രീനിൽ പ്രസന്റ് ചെയ്യണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കാം.
ഇഷ്ടപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ആ ഒരു ക്യാരക്ടർ ആ ചേച്ചിക്ക് കൊടുത്ത ആ ചേച്ചി അത് അത്രയും പ്രസന്റ് ചെയ്ത ഒന്ന് ആലോചിച്ച് നോക്കാം.
എന്തായാലും ഉർവശി ചേച്ചിക്കൊപ്പം അവാർഡ് പങ്കിട്ടപ്പോൾ കേരളം മൊത്തം ചോദിച്ചിരുന്നു, ആരാണ് ഈ ബീന രാമചന്ദ്രൻ? സിനിമ കണ്ടപ്പോൾ അതിന് ഉത്തരമായി എന്ന് പലരും പറഞ്ഞു.
വലിയ തടവ് എന്നല്ല, ഒരു ഒന്നൊന്നര തടവ് തന്നെയാണ്.
വളരെ സാറ്റിസ്ഫാക്ഷൻ, സന്തോഷം. എല്ലാവരും സിനിമ കാണണം, വിജയിക്കണം.
ഇതുപോലെയുള്ള സാധനങ്ങളാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്. ഇത് വെറും വാക്കല്ല.
അതുപോലെ തന്നെ ഞങ്ങളെ ഡയറക്ഷനും വളരെ ഗംഭീരമായിട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് അഭിനയിക്കാൻ കഴിഞ്ഞത്.
തിയേറ്ററിൽ വന്നിട്ട് നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ആ പൈസ നമ്മൾ റിപ്പീറ്റ് ചെയ്തു.
ടീച്ചർ ചെറുപ്പം മുതലേ അഭിനയം കൊണ്ട് നടക്കുന്ന ഒരാളാണ്.
ഇത് വെല്ലുവിളി തന്നെയാണ്. ഫാസിൽ റസാഖ് ഒരു സംവിധായകൻ്റെ ഒരു മിറാക്കൽ മാജിക്കാണ് സാധനം.
ഞങ്ങളൊക്കെ അതിൻ്റെ ഭാഗമായത് വലിയൊരു എന്താണ് സന്തോഷം. അപ്പോൾ എല്ലാവരും ഇത് കണ്ട് വിജയിപ്പിക്കണമെന്നുള്ളൊരു അഭ്യർത്ഥന.
അതിൽ അഭിനയിച്ച എല്ലാവരും 100-ൽ 100%.
അപ്പൊ കുറച്ച് പേരൊക്കെ വന്നിട്ട് നല്ല വർക്കായി എന്ന് പറഞ്ഞു. സന്തോഷമുണ്ട്.
ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ എല്ലാവരും കണ്ട് ഈ പടത്തെ വിജയിപ്പിക്കണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
വിജയിപ്പിക്കണം.
ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്തതാണ്. വെള്ളിത്തിരയിൽ ഇങ്ങനെ വരാൻ സാധിച്ചതന്നെ വലിയ ഭാഗ്യം കരുതുന്നു.
െങ്കിൽ അവരോട് ചോദിക്കായിരുന്നു നിങ്ങൾക്ക് എന്താണ്, കാരണം അവരെല്ലാവരുടെയും ഇഷ്ടങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നതല്ലേ. അവർക്ക് എല്ലാവരുടെയും ഇഷ്ടങ്ങൾ അറിയാം, എല്ലാവരുടെയും സന്തോഷങ്ങൾ അറിയാം. പക്ഷേ അവരുടെ ഇഷ്ടങ്ങൾ അറിയാൻ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ? അവരോടുള്ള സിമ്പതിയുടെ പുറത്തോ സ്നേഹത്തിന്റെ പുറത്തോ മെക്കാനിക്കലി ചെയ്യുന്ന സഹായങ്ങൾ മാത്രമല്ലേ? അങ്ങനെയൊക്കെ തോന്നിപ്പോവാണ്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൂടെ വരുന്ന പോലത്തെ ഒരു ഫീലിംഗ് ആണ്, പറയാൻ പറ്റുന്നില്ല.
എല്ലാവരും വളരെ മനോഹരമായിട്ട് ചെയ്തു വെച്ചു, ചെറിയ കുട്ടികളടക്കം ചെയ്തു എന്നാണ് പറയുന്നത് എല്ലാവരും.
ശരിക്കും നാടകത്തിൽ എത്ര വർഷത്തെ എക്സ്പീരിയൻസിലാണ്?
30 വർഷം എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ അമേച്ചർ നാടകം കുട്ടിക്കാലം മുതലേ നാടകം ചെയ്യുമായിരുന്നു. ആ ഒരു സ്കൂളിംഗ് ഒക്കെ കിട്ടിയത് പ്രീ ഡിഗ്രി കാലത്തൊക്കെയാണ്. എന്നാലും നാടകം എനിക്ക് എപ്പോഴും ഇങ്ങനെ കൊണ്ടുപോകണം. പക്ഷേ അത് മറ്റേ സ്റ്റേജ് പെർഫോമൻസ് ആയിട്ട് കുറേ ആയിട്ട് നടക്കുക അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. കലാപാഠശാല ആറങ്ങോട്ടുകര ആ സംഘത്തിൻ്റെ കൂടെ ചേർന്നതിന് ശേഷമാണ് ഒരുപാട് നാടകങ്ങൾ ചെയ്തത്. അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് അഭിനയിക്കാനുള്ളൊരു സ്ക്രീനിൻ്റെ മുന്നിൽ നിൽക്കാനൊക്കെ ഉള്ളൊരു കോൺഫിഡൻസ് തന്നത് ആ നാടകം തന്നെയാണ്.
ശരിക്കും തിയേറ്ററിന്.